പ്രാർത്ഥനകൾ നിറഞ്ഞ അന്തരീക്ഷത്തിൽ ദർശന സൗഭാഗ്യമേകി മണർകാട് പള്ളിയിൽ നട തുറന്നു. ശ്രേഷ്ഠ ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവയുടെ പ്രധാന കാർമ്മികത്വത്തിലാണ് ചടങ്ങ് നടന്നത്. നാനാജാതി മതസ്ഥരായ ആയിരക്കണക്കിന് വിശ്വാസികളും അനുഗ്രഹ ദർശനത്തിനായി ദേവാലയത്തിലേക്ക് എത്തിയിരുന്നു. 8 നോമ്പാചരണത്തിന് തിങ്കളാഴ്ച സമാപനമാകും.
എട്ട് നോമ്പിന്റെ വിശുദ്ധിയിൽ മണർകാട് സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി കത്തീഡ്രലിൽ വിശുദ്ധ ദൈവമാതാവിന്റെയും ഉണ്ണിയേശുവിന്റെയും ഛായാചിത്രമടങ്ങിയ പേടകം വിശ്വാസികൾക്ക് ദർശനത്തിനായി തുറന്നു നൽകി. രാവിലെ ശ്രേഷ്ഠ ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവയുടെ പ്രധാന കാർമ്മികത്വത്തിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാന നടന്നു. തുടർന്ന് 11:30 ഉച്ചനമസ്കാരത്തിന് തുടക്കമായി. ഉച്ചനമസ്കാര മധ്യയായിരുന്നു വിശ്വാസികൾ കഴിഞ്ഞ ഒരു വർഷമായി കാത്തിരുന്ന ദേവാലയത്തിലെ ത്രോണോസിൽ സ്ഥാപിച്ചിരിക്കുന്ന വിശുദ്ധ ദൈവമാതാവിന്റെയും ഉണ്ണിയേശുവിന്റെയും ഛായാചിത്രമടങ്ങിയ പേടകം വിശ്വാസികൾക്ക് ദർശനത്തിനായി തുറന്നു നൽകിയത്. പ്രാർത്ഥനാസ്തുതികളും അപേക്ഷകളുമായാണ് വിശ്വാസ സമൂഹം അനുഗ്രഹ ദർശനത്തെയും വരവേറ്റത്. രാവിലെ നടന്ന വിശുദ്ധ അഞ്ചിന്മേൽ കുർബാനയ്ക്കും ശ്രേഷ്ഠ ബാവ പ്രധാന കാർമ്മികത്വം വഹിച്ചു. നടതുറക്കലിനെ തുടർന്ന് കറിനേർച്ചയ്ക്കുള്ള പന്തിരുനാഴി ഘോഷയാത്രയും രാത്രിയിൽ കരോട്ടെ പള്ളി ചുറ്റിയുള്ള പ്രദക്ഷിണവും നടന്നു. എട്ട് നോമ്പാചരണത്തിന് സമാപനം കുറിച്ചുകൊണ്ട് തിങ്കളാഴ്ച രാവിലെ വിശുദ്ധ മൂന്നിന്മേൽ കുർബാന നടക്കും. അങ്കമാലി ഭദ്രാസന പെരുമ്പാവൂർ മേഖല മെത്രാപ്പൊലീത്ത മാത്യൂസ് മാർ അപ്രേം പ്രധാന കാർമ്മികത്വം വഹിക്കും. തുടർന്ന് ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് കരോട്ടെ പള്ളി ചുറ്റിയുള്ള പ്രദക്ഷിണം, ആശീർവാദം, തുടർന്ന് നേർച്ചവിളമ്പും നടക്കും. ഇത്തവണ 1501 പറ അരിയുടെ പാച്ചോറാണ് നേർച്ചയായി ദേവാലയത്തിൽ തയ്യാറാക്കുന്നത്. സെപ്റ്റംബർ 14-ന് സ്ലീബ പെരുന്നാൾ ദിവസം വൈകിട്ട് 5 മണിക്ക് നടക്കുന്ന സന്ധ്യാപ്രാർത്ഥനയോടെയാണ് നടയടയ്ക്കൽ ചടങ്ങും നടക്കുക. ACV news, Kottayam.